നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി അഞ്ചാം തീയതി വോട്ടെടുപ്പും പിന്നീട് എട്ടാം തീയതി വോട്ടെണ്ണൽ നടക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം തന്നെയാണ് ഇപ്പോൾ രാജ്യത്തെ ജനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഉറ്റുനോക്കുകയാണ്, രാജ്യ തലസ്ഥാനം അത് ആരായിരിക്കും ഇനി ഭരിക്കാനായിട്ട് പോകുന്നത്. അഴിമതി കേസിൽപ്പെട്ടിരിക്കുന്ന ആം ആദ്മി നേതാവ് Arvind Kejriwal, അതോടൊപ്പം തന്നെ ഇ വി എം അട്ടിമറി ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഇപ്പോൾ ഉയർന്നു നിൽക്കുന്നതിനാൽ തന്നെ ബി ജെ പി ഇപ്പോൾ അവരുടെ സർവ കുശാഗ്ര തന്ത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അധികാരം പിടിച്ചെടുക്കാനുള്ള തന്ത്രപരമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുമെന്ന ആരോപണം ഇപ്പോൾ അതിശക്തമാണ്.
Please subscribe our channel.
അതിനുവേണ്ടി ഏതറ്റം വരെയും അവർ പോകുമെന്നും ഭരണചക്രത്തെ തിരിക്കാൻ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി അന്വേഷണ ഏജൻസികളെ പോലും ദുരുപയോഗിക്കുമെന്ന ആരോപണവും നേരത്തെ ആം ആദ്മിയും Congress ഉം ഉന്നയിച്ചതാണ്. എന്നാൽ Congress ഇനെ സംബന്ധിച്ച് അവരുടെ നിലപാടിൽ ഇപ്പോൾ വളരെ വ്യക്തമായിട്ടുള്ള ഒരു ക്ലാരിറ്റിയോടുകൂടി തന്നെയാണ് അവരുടെ കാര്യങ്ങളെല്ലാം തന്നെ മുന്നോട്ട് നീക്കാനായിട്ട് കഴിയുന്നത്. നേരത്തെ കൃത്യമായി പത്രസമ്മേളനത്തിൽ പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപതിലെ സാഹചര്യങ്ങൾ ഒട്ടും തന്നെയല്ല ഇപ്പോഴത്തേത്. അതായത് Congress അധികാരത്തിൽ നിന്ന് പോയതിനു ശേഷം ഡൽഹിയിലെ ജനത അവർ ഇന്നേ വരെ കൃത്യമായിട്ടും യഥാർത്ഥ ഭരണത്തിൻ്റെ വില അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ബി ജെ പി തങ്ങളെ ഭരിക്കാൻ അനുവദിക്കുന്നില്ല എന്ന കുറ്റം പറച്ചിൽ മാത്രമാണ് കേജ്രിവാളിനെ സംബന്ധിച്ച് പറയാനുള്ളത്. മാത്രമല്ല, ഡൽഹി ജനതയ്ക്ക് വേണ്ടിയുള്ള സുസ്ഥിര വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്ത് നേട്ടം കൈവരിച്ചു എന്നുള്ളതിൽ കേജ്രിവാളിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് യാതൊരു നിലപാടുമില്ല, മറുപടിയുമില്ല. പ്രത്യേകിച്ചും പൊല്യൂഷൻ്റെ കാര്യത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ നിരവധിയായിട്ടുള്ള വേസ്റ്റ് ഡിസ്പോസലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പോലും കേജ്രിവാൾ ഒരു അമ്പെ പരാജയമായി തന്നെ മാറിയിരുന്നു. അതിൻ്റെ ജാള്യത മറയ്ക്കാൻ അഴിമതി കേസിൽ കുടുങ്ങിയ കേജ്രിവാൾ അദ്ദേഹം പുറത്തു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് താൻ അധികാരത്തിൽ ഇനി ഇരിക്കണമെങ്കിൽ കേവല ഭൂരിപക്ഷം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയാൽ മാത്രമേ ഉള്ളൂ എന്നാണ്. ഇതിൻ്റെ അർത്ഥം ഡൽഹി ജനതയ്ക്ക് ഇപ്പോൾ വളരെ കൃത്യമായി മനസ്സിലായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും കേജ്രിവാൾ അധികാരത്തിലേക്ക് വരാൻ പോകുന്നില്ല എന്ന് ഉറപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇപ്പോൾ ഡൽഹിയിൽ ഈ അഞ്ചാം തീയതി നടക്കാൻ പോകുന്നതെന്ന് വ്യക്തമാണ്. ഡൽഹി മണ്ഡലത്തിൽ നിന്ന് ഷീലാ ദീക്ഷിത്തിനെ പരാജയപ്പെടുത്തി രണ്ടായിരത്തി പതിമൂന്ന് വർഷം അതിനി ഒരിക്കലും സംഭവിക്കില്ല എന്ന് ഉറപ്പിക്കാൻ കൂടിയാണ് സന്ദീപ് ദീക്ഷിത് തെരഞ്ഞെടുപ്പിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഇതിനോടകം തന്നെ സന്ദീപ് ദീക്ഷിത് അവിടെ എം പി ആയി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അവിടുത്തെ ജനതയെ ഏറ്റവും താഴെ തട്ടിൽ അറിയാവുന്ന ഒരു വ്യക്തി എന്നതാണ് ഈ സന്ദീപ് ദീക്ഷിത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ദേവേന്ദ്ര യാദവ് വളരെ വ്യക്തമായി തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്. ആം ആദ്മിയിൽ നിരവധിയായിട്ടുള്ള മികച്ച നേതാക്കളുണ്ട്, പക്ഷേ അവർക്കാർക്കും തന്നെ കേജ്രിവാളിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു ഭരണരീതി അത് ഇഷ്ടപ്പെടുന്നേയില്ല. കേജ്രിവാളും മനീഷ് സിസോദിയും അത്തരത്തിലൊരു കമ്പനിയാണവർ, ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ് ഇപ്പോൾ ഡൽഹിയെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ അവരുടെ യഥാർത്ഥ സ്വഭാവം, അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. അതിനെ ചോദ്യം ചെയ്യുന്നവരെല്ലാം തന്നെ തച്ചുടയ്ക്കുകയാണ്. അണികൾക്ക് ടിക്കറ്റ് പോലും കൊടുക്കുന്നില്ല. മുൻപ് മംഗോൾപുരിയിൽ നിന്ന് മത്സരിച്ച രാഹി ബിർലി അടക്കം പല നേതാക്കളെയും മാറ്റുന്നത് ഇത്തരത്തിലുള്ള കറക്റ്റഡായിട്ടുള്ള ആളുകൾക്ക് സ്ഥാനം കൊടുക്കാൻ തന്നെയാണ്. അത്തരത്തിൽ അഴിമതിക്കാരായിട്ടുള്ള പലരെയുമാണ് കേജ്രിവാൾ തൻ്റെ ഇടം വലം ഇപ്പോൾ ഒപ്പം കൊണ്ട് നടക്കുന്നത്. കേജ്രിവാളിന് വീണ്ടും ജയിലിൽ പോകാൻ ഇപ്പോൾ സമയമായിരിക്കുന്നു എന്നതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇപ്പോൾ ഈ നടക്കാൻ പോകുന്ന സംഭവ വികാസങ്ങളെല്ലാം തന്നെ. അതിനുള്ള ആദ്യ സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പ് തന്നെ. ഇത് തീർച്ചയായിട്ടും ഈ ഡൽഹി തെരഞ്ഞെടുപ്പിൽ ആഞ്ഞടിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.